ഹലോ വ്യൂവേഴ്സ്, ഞാൻ നല്ലൊരു മാങ്ങ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വെച്ചാൽ, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ തൊലി കളഞ്ഞ് ചെത്തിയെടുത്തതാണ്. ഇത്ര പോകുന്നൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വറ്റൽമുളക് ഒരു 4 എടുത്തിട്ടുണ്ട്, 2 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ജീരകം ഒരു 1/4 സ്പൂണ്, ഉപ്പ്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ manga chammanthi ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അതിനിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് ഈ മുളക് ഒന്ന് ചുട്ടെടുക്കാം. മുളക് ഇതേമാതിരി ഒരു കമ്പിയിൽ വെച്ചിട്ട് ഇതേമാതിരി നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ ജാറിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഉള്ളി ചെറുതായി ഒന്ന് നുറുക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ chammanthi അരച്ചെടുത്തു. നല്ല പോലെ അരയില്ല കേട്ടോ, ഒന്നിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കടിക്കാനായിട്ട് വേണം, നല്ല നൈസായിട്ട് അരയാൻ പാടില്ല. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ chammanthi റെഡിയായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നമ്മുടെ നല്ല ടേസ്റ്റുള്ള manga chammanthi റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.